ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യ സത്യ എന്ന് വിളിച്ചിട്ട് പപ്പി വരുന്നു കേട്ടോ. ടീച്ചറെ ഒന്നും അവിടെ കാണാനില്ല, ടീച്ചറൊക്കെ പോയിരിക്കുന്നു. അപ്പൊ മറ്റേ മിസ്സിനെ കണ്ടില്ലേ, എല്ലാവരും പോയിരിക്കുന്നു, ഇന്നവർക്ക് മീറ്റിംഗ് ആണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ, നാളെ നിന്റെ അച്ഛനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരുന്ന ആ അവസ്ഥയിലോട്ടാണല്ലോ കാര്യങ്ങൾ പോകുന്നത് എന്ന് പറയുമ്പോ തീർച്ചയായും ഇനി എന്ത് ചെയ്യും എന്നാ കുഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. ഏ അപ്പൊ രമേശൻ കണ്ടിട്ട് വരിക, നിങ്ങൾക്ക് നാളെയും അപ്പൊ മിസ്സിന്റെ അടുത്ത് അടി കിട്ടുന്നല്ലേ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നീ നിന്റെ പണി നോക്കി പോടെ പയ്യ, ഇതിൽ കയറി ഇങ്ങനെ ഇടപെടാതെ എന്ന് പറഞ്ഞ ആ കുഞ്ഞ് അവര് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇനി എന്താ ചെയ്യാ എന്ന് ആലോചിച്ച് ആകെ ടെൻഷൻ ആവുകയാണ് സത്യയും പപ്പിയും. അപ്പൊ സത്യം പറയണേ, നിനക്ക് അവരുടെ വഴി അറിയാമെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോവായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ തീർച്ചയായും എനിക്ക് വഴി അറിയാം, ഞാൻ ഒരു പ്രാവശ്യം പോയത് എനിക്കറിയാമെന്ന് പപ്പി പറയണേ. എന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് പറയണേ കേട്ടോ. പിന്നീടാണെങ്കിൽ ശ്യാമയും പൊന്നിയും കൂടി എല്ലാ കരച്ചിലങ്ങ് കഴിഞ്ഞല്ലോ. പിന്നീട് സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ തെരുവിലൂടെ ഇങ്ങനെ നടക്കാണ്. സത്യഭാമ തന്റെ ആ ഒരു ചാക്കും പിടിച്ചിട്ട് പലഹാരങ്ങൾ വിൽക്കാനായിട്ട്, പലഹാരങ്ങൾ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് വേണം തന്റെ കുടുംബം നോക്കാൻ എന്നുള്ള ആ ഒരു ചിന്താഗതിയാണല്ലോ, അങ്ങനെ ഒരു മനോഭാവമാണല്ലോ സത്യഭാമക്ക്. ആരെന്ത് പറഞ്ഞാലും സത്യഭാമ എടുക്കില്ലല്ലോ. അങ്ങനെ സത്യഭാമ ഈ ഒരു മനോഭാവത്തോടു കൂടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു കടയിൽ കയറുന്നു. അവരോട് ചോദിക്കുകയാണ്, ഇത് വീട്ടിലുണ്ടാക്കിയ വെളിച്ചെണ്ണയിലുണ്ടാക്കിയ നല്ല എണ്ണപ്പലഹാരമാണ്, ഇത് വാങ്ങുമോ എന്ന് ചോദിക്കുമ്പോ അവർ പറയണേ അത് പറ്റത്തില്ലല്ലോ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാനായിട്ട്. അല്ല, ഇവിടെ ഒരുപാട് ആളുകൾ പലഹാരം കൊടുന്ന് വെച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ സാധനം പോവണ്ടേ, അല്ലാതെ ഇപ്പൊ നിങ്ങളുടെ മാത്രം എനിക്ക് വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അയാൾ വളരെ മോശമായി സംസാരിക്കുന്നു കേട്ടോ. അപ്പൊ ആ സംസാരമൊക്കെ കേൾക്കുമ്പോ സത്യഭാമക്ക് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ എന്നാ ശരി, നിങ്ങളിതിവിടെ വെച്ചേക്ക്. അപ്പൊ പൊന്നിയുടെ മിടുക്ക് കൊണ്ട് തന്നെ പൊന്നിയും പറയുന്നുണ്ട്, ഇതിവിടെ വെച്ചേക്ക്, നല്ല പലഹാരമാണ്. എന്നാ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, പെട്ടെന്നൊന്നും പൈസ തരില്ല, ക്രെഡിറ്റ് ആയിട്ടാണെങ്കിൽ ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ തരും, ഇത് വിറ്റ് പോയാൽ മാത്രം, വിറ്റില്ലെങ്കിൽ സാധനം കൊണ്ട് നിങ്ങൾ പോകേണ്ടി വരും, അങ്ങനെയൊക്കെയാണെങ്കിൽ പറ്റുമോ? തീർച്ചയായും അത് പറ്റുമല്ലോ എന്ന് സത്യഭാമ പറയാനായിട്ട്. സത്യഭാമക്ക് മൗനം. പിന്നീട് പൊന്നിയാണ് അതൊക്കെ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോ ആ കടയിലെ ആളുടെ ഭാര്യയുണ്ടല്ലോ, അയാൾ ഈ പെട്ടെന്ന് സത്യഭാമയെ കാണണം. ഈശ്വര, ഇതൊരു രാക്ഷസിയായിരുന്നല്ലോ, മറ്റുള്ളവരുടെ ചോര ഊറ്റി കുടിച്ചിരുന്ന ഒരു രാക്ഷസിയാണല്ലോ തന്നെ മുന്നിൽ കിട്ടിയിരിക്കുന്ന എന്ന മനോഭാവത്തെ ഒരു കഴിഞ്ഞ കഥ ഇങ്ങനെ ഓർക്കാനായിട്ടാ. ആ കഥ ഓർക്കുമ്പോ പിന്നീട് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്താ നിങ്ങൾ കാണിക്കുന്നത്, ഈ സ്ത്രീക്ക് ഈ സ്ത്രീ വിൽക്കുന്ന പലഹാരമാണ് നിങ്ങൾ വാങ്ങുന്നത് എന്ന് ചോദിക്കാനായിട്ട്. അപ്പൊ ഇവർ ഈ അവസ്ഥയിലായതുകൊണ്ട് തന്നെ തനിക്ക് കൊട്ടാൻ പറ്റിയ അവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ കൊട്ടാൻ ഒരുങ്ങാനായിട്ടാ. അപ്പൊ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എന്ന് സത്യഭാമ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ഈ വാക്കുകൾ പറയുമ്പോ വലിയ ഇഷ്ടപ്പെടുന്നു ഇഷ്ട ഒന്നും അങ്ങ് ആ സ്ത്രീക്ക് ഉണ്ടാവില്ല കേട്ടോ. ആ സ്ത്രീ ദേഷ്യത്തോടു കൂടി പറയണേ, നിങ്ങളെന്ന സ്ത്രീയുടെ അടുത്ത് നിന്നും പലഹാരം വാങ്ങാൻ പറ്റില്ല, എന്താ നിനക്ക് പറ്റിയത് എന്ന് അവരോട് ചോദിക്കുന്നുണ്ട് അവരുടെ ഭർത്താവ്.
എനിക്കല്ല പറ്റിയത്, നിങ്ങൾക്കാണ്, നിങ്ങളുടെ കണ്ണിനാണ് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആ സ്ത്രീയെ തുറിച്ചു നോക്കുക എന്ന് പറഞ്ഞ് സത്യഭാമയെ കാണിച്ചു കൊടുക്കാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നമ്മളുടെ മകളുടെ പ്രസവത്തിന് വേണ്ടി ഇവരുടെ മുന്നിൽ പൈസ നീട്ടിയപ്പോ പലിശക്ക് പൈസ കൊടുത്തിരുന്ന സത്യഭാമയാണ്. അവരുടെ അടുത്തോട്ട് പൈസക്ക് ചെന്നപ്പോ അവര് നമ്മളോട് പറഞ്ഞ ആ വാക്കുകൾ നിങ്ങൾ ഓർക്കുന്നോ? മകൾക്ക് ഗർഭമുണ്ടായി, ഈ കണ്ട കാലത്തിനിടക്കാണോ പൈസക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവര് നമ്മളെ പുച്ഛിച്ചും കൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അന്ന് നമ്മുടെ മകളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയോ? പുക്കൾ കൂടി പെട്ടെന്ന് കുഞ്ഞിനെ ചുറ്റിയപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ പണമില്ലാതെ നമ്മൾ കിടന്ന് നെട്ടോട്ടം ഓടുമ്പോ ഇവരുടെ മുന്നിലാണ് നമ്മൾ എത്തപ്പെട്ടത്. എന്നിട്ട് ഇവര് പറഞ്ഞ വാക്ക് അങ്ങനെയായിരുന്നു, ദൈവം എന്നൊരാളുണ്ട് എന്ന് പറയുന്നത് വെറുതെ ഇല്ല. അന്ന് ഞാൻ ആ വീട്ടുമുറ്റത്ത് നിന്ന് ഇറങ്ങുമ്പോ ഒരുപാട് തവണ പ്രാഗിയിട്ടുണ്ട് ഇവരെ. ഇവരെന്ന സ്ത്രീ നശിക്കണം, ഇവരുടെ പണം ഒന്നുമല്ലാതായി മാറണം, പിണമായി മാറണമെന്ന് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ സംഭവിച്ചു. ഈശ്വരൻ ഇന്ന് എനിക്ക് പണം തന്നു, ഇവരെന്റെ മുന്നിൽ പിണമായി തന്നെ വന്നു. ഇവരെ വെറുതെ വിടാൻ പാടില്ല, ഇവരുടെ കയ്യിൽ നിന്ന് ഒരു സാധനം പോലും വാങ്ങരുത്, ഇവരെ പറഞ്ഞു വിടൂ എന്നൊക്കെ പറയുമ്പോ സത്യഭാമ അയ്യോ എന്ന് പറയാനായിട്ട് അപ്പോഴേക്കും അവരുടെ ഭർത്താവ് പറയുന്നുണ്ട്, അവരെ കുറെ അനുഭവിച്ചല്ലോ, ഇനി വാങ്ങിയാൽ പറ്റില്ല എന്ന് പറഞ്ഞ പറ്റില്ല. അന്ന് എന്റെ മകൾക്ക് പ്രസവവേദന കൊണ്ട് പുളയുമ്പോ ഇവര് ചോദിച്ച ചോദ്യം ഇന്നും എനിക്ക് മനസ്സിൽ കിടക്കുന്നു. പത്ത് മാസം ഉണ്ടായില്ലേ എന്ന്, പത്ത് മാസത്തിനുള്ളിൽ പണം തയ്യാറാക്കാൻ പറ്റിയില്ലേ എന്നൊക്കെയാണ് ഇവര് ചോദിച്ചത്. ഇവർ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇവരും അറിയണം അതിന്റെ മാനസികാവസ്ഥ എത്രത്തോളം വലുതാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ആട്ടി ഇറക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമക്ക് കണ്ണിൽ നിന്ന് തുള്ളി കണ്ണീർ തുള്ളി പോലും വീഴാനില്ല കേട്ടോ. അത്രയും മരവിച്ചു പോയിരിക്കുന്നു. താൻ ചെയ്തത് തെറ്റാണെന്ന് അറിയാം, പക്ഷേ തന്റെ ഈഗോ അത് വീണ്ടും വീണ്ടും തന്നെ അതുകൊണ്ട് അത് തന്നെ പ്രേരിപ്പിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു വിഷ്ണുവും കമലയും കൂടി ഒരു ജ്യൂസ് കുടിക്കാൻ നിൽക്കുക. അപ്പൊ വിഷ്ണു ഒരു ഭാഗത്തോട്ട് പോയിട്ടുണ്ടാവും. ഈ സമയം C K C A Chandrabose ആ വഴി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സി എ ചന്ദ്രബോസ് ഇങ്ങനെ വരുന്ന സമയത്താണ് അവിടെ ഇങ്ങനെ കമല നിൽക്കുന്നത് കാണാം. അപ്പൊ കമലൻ രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവരുടെ വണ്ടിയുടെ മുന്നിലോട്ട് തന്നെ വന്നിട്ട് കമലിനോട് പറയണേ, ആരോട് ചോദിച്ചിട്ടാണ് നടു റോട്ടിൽ വണ്ടി നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ടോടെ തന്നെ അയ്യോ സാറേ മര്യാദക്ക് വണ്ടി എടുത്ത് മാറ്റാം. അയ്യോ എന്റെ ആശാൻ വരാതെ എനിക്ക് വണ്ടി എടുത്ത് മാറ്റാൻ പറ്റില്ല, എനിക്ക് വണ്ടി എടുത്ത് മാറ്റാൻ അറിയില്ല. എന്താണ് തനീ പറയുന്നത്, നിയമം തെറ്റിക്കുന്നു, ഏത് കൊമ്പത്തുള്ളവനാണ് ഞാൻ അവനെ അടിച്ചു താഴെയിടുന്നൊക്കെ പറയുമ്പോ വിഷ്ണു അവിടേക്ക് വന്നിട്ട് അപ്പൊ വിഷ്ണു വിഷ്ണുവിനെ കണ്ടുകൊണ്ട് തന്നെ എന്താണ് തനീ കാണിക്കുന്നത്, നിയമം തെറ്റിക്കുന്നു. അങ്ങനെ നിയമം തെറ്റിക്കുകയാണെങ്കിൽ സാറിപ്പോ എന്താ ചെയ്തിരിക്കുന്നത്, എന്റെ വണ്ടിയുടെ മുന്നിലല്ലേ സാറിന്റെ വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പൊ നിയമം എല്ലാ പൗരനും ഒരുപോലെ തന്നെയാണ്, അത് പോലീസൊന്നും പൗരനൊന്നും അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു തട്ടിക്കൂട്ടുകയാണ് കേട്ടോ. എടാ നീ എന്നോട് കളിക്കുന്നു എന്ന് പറഞ്ഞു വിഷ്ണുവിന്റെ കഴുത്തിനങ്ങ് പിടിക്കുമ്പോ വിഷ്ണു പറയണേ, അതെ വിഷ്ണുവിന് ഇനി കുടുംബമില്ല, ഒന്നുമില്ല, നോക്കാനൊന്നുമില്ല, മുന്നും പിന്നും നോക്കാനില്ലാത്തവന്റെ കഴുത്തിനെ പിടിച്ച എന്താ ഉണ്ടാവുക അറിയാലോ. ഈ വിഷ്ണുവിനെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ ആകെ പേടിച്ചു പോയിട്ടോ. അയ്യോ ഈശ്വര അവനോട് കളിക്കാൻ പറ്റത്തില്ല എന്നുള്ള സത്യം മനസ്സിലാക്കാനും. അങ്ങനെ ഈ സമയം എന്താണ് ഈശ്വര ഞാൻ ചെയ്യാന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ ചന്ദ്രബോസ് നിൽക്കുകയാണ് കേട്ടോ. സി എ ചന്ദ്രബോസിനാണെങ്കിലോ ഇവന്റെ മുന്നിൽ കുറഞ്ഞു കൊടുക്കാനും പറ്റത്തില്ല. അപ്പോഴാണ് അവിടെ സപ്ലൈ പോയി ജ്യൂസുമായി വരുന്നത്. അങ്ങനെ ജ്യൂസ് കണ്ടുപിടുന്നത് അത് വാങ്ങുകയാണ് കേട്ടോ. അത് വാങ്ങിയ ഉടൻ തന്നെ വിഷ്ണു പറയാണ്, വിഷ്ണുവോട് പറയാണ്, ദേ ഈ ജ്യൂസ് ഇതാ എന്ന് അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ അത് ചന്ദ്രബോസ് തട്ടിയെടുക്കണേ. അതെ, കണക്കിൽ നീ പലതും വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞ്, ഇതും അങ്ങ് വരെ വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസ് വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ, കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് അതൊരു പുല്ല് വിലയായിട്ട് തന്നെ വിഷ്ണു എടുക്കുന്നു. പിന്നീട് സി ഐ ചന്ദ്രബോസ് അവിടെ നിന്ന് പോകുന്നു. അപ്പൊ ഈ സമയം ബാക്കി ഒരു ജ്യൂസും കൂടി ഉണ്ടല്ലോ, ഇത് വേണ്ട എന്ന് പറഞ്ഞ് അത് കുപ്പയിൽ കളഞ്ഞേക്ക്. എന്തായാലും കമലാനിയെ അതിന്റെ പൈസ എത്രയും ചോദിക്കും, നൂറ് രൂപ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് അടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമ ആ വഴി വരുന്നുട്ടോ. സത്യഭാമ വേറൊരു കടയിൽ പലഹാരം വേണമെന്ന് ചോദിക്കാണ്. ആ സമയം അത് വിഷ്ണുവിന്റെ കണ്ണിൽ കാണാണ്. വിഷ്ണു ആകെ തകർന്നു പോവാണ്. ആ സമയം സത്യഭാമയോട് അവർ പറയുന്നുണ്ട്, ഇവിടെ പലഹാരമൊന്നും വേണ്ട, ഒത്തിരി പലഹാരങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഇരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ പ്ലീസ് ദയവ് ഇത് വാങ്ങൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ സത്യഭാമ. അപ്പോൾ തന്നെ ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞില്ലേ, കാണാനില്ലേ നിങ്ങൾക്ക്, ഇതൊക്കെ ഇവിടെ വെച്ച് പോയിട്ട് എന്താ, ഇതൊക്കെ കഴിഞ്ഞാലല്ലേ അടുത്തത് വാങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒച്ചയെടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ അവിടെ നിന്ന് സത്യഭാമ ഇങ്ങനെ നടുറോഡിലൂടെ സഹിക്കാൻ കഴിയാത്ത ആ വെയിലും കൊണ്ട് സത്യഭാമ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്നത് കാണുമ്പോൾ വിഷ്ണുവിന്റെ നെഞ്ച് തകരാനിട്ട് വിഷ്ണുവിനെ സഹിക്കാൻ കഴിയില്ല. അങ്ങനെ വിഷ്ണു പെട്ടെന്ന് വണ്ടി എടുക്കണം. ആ സമയം കമലനും ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന ഒരു സമയമായിരിക്കും. കമലൻ വണ്ടിയിൽ കയറൂല, വിഷ്ണു വണ്ടി എടുക്കുന്നത് ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് വണ്ടി എടുത്തതിന് ശേഷമാണ് ആശാനെ ഞാനും ഉണ്ട് എന്നൊക്കെ കമലൻ പറയുന്നുണ്ട്. പക്ഷെ കമലിനെ കൂട്ടാതെ പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും ശാന്തയാണ് കാണിക്കുന്നത്. ശാന്ത സ്കൂൾ മുറ്റത്ത് വന്നിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇന്ന് മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നേരത്തെ സ്കൂൾ വിട്ടു, അതിന്റെ ഒരു മെസ്സേജ് ഗ്രൂപ്പിൽ വന്നിരുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അയ്യോ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. എന്നിട്ട് മക്കളെവിടെ? മക്കളിവിടെ ഇല്ലല്ലോ, എല്ലാവരും സ്കൂളിൽ നിന്ന് പോയല്ലോ, കുഞ്ഞുങ്ങളെ നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവെന്ന് പറയുമ്പോ അയ്യോ ഞങ്ങൾ ആരും വന്നിട്ടില്ല എന്നൊക്കെ ശാന്ത പറയണം. അപ്പോൾ തന്നെ ശാരദാമ്മയ്ക്ക് വിളിക്കാണ്. ശാരദാമ്മ കുഞ്ഞുങ്ങൾ അവിടെ എത്തിയോ എന്ന് ചോദിക്കണേ. ഇല്ല ഇവിടെ എത്തിയില്ല, കുഞ്ഞുങ്ങൾ പിന്നെ എവിടോട്ട് പോയി എന്ന് ചോദിക്കുമ്പോ ഒന്ന് സ്കൂൾ നേരത്തെ വിട്ടു അത്രേ, അതിന് മെസ്സേജ് ഒക്കെ ഗ്രൂപ്പിൽ വന്നു അത്രേ, കുഞ്ഞുങ്ങൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അത് കേൾക്കുന്ന ശാരദാമ്മ പറയുന്നത് നീ അകത്തൊക്കെ ഒന്ന് നോക്ക് എന്ന് പറയുന്നത്. ഞാനിവിടെയൊക്കെ നോക്കണ്ടെന്നാ ഇവര് പറയുന്നത്, ഇവിടെയൊക്കെ നോക്കിയിട്ടാണ് അവര് വാതിലടച്ചിരിക്കുന്നത് എന്നൊക്കെ ഇവര് പറയുന്നത്, എന്നാലും നോക്ക്, ഞാനിനി വിഷ്ണുമോനെ വിളിച്ചു നോക്കട്ടെ, അവനായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് അറിയാനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാന്ത പറയുന്ന സെക്യൂരിറ്റിയോട് ഞാനൊന്ന് അകത്ത് നോക്കിക്കോട്ടെ, ഞാൻ നോക്കിയതാണ്, ഇനി നിങ്ങൾക്ക് ഞാൻ നോക്കിയത് പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശാന്തയകത്ത് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ജഗദീപിനെയാണ്. ജഗദീപ് ഇങ്ങനെ ടി വി കണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സത്യയും പപ്പയും കയറി വരികയാണ്. ഈ ഒരു കാഴ്ച ജഗദീപ് കാണുന്നുണ്ട്. അപ്പൊ ബെല്ലടിച്ചുടനെ ജഗദീപ് ഇതിപ്പോ ഏതാ എവിടുന്നാ കുഞ്ഞുങ്ങൾ കയറി വരുന്നത്, അപ്പൊ ഞങ്ങളുടെ അച്ഛനെ ഒന്ന് വിളിക്കോ, അയ്യോ ഞാനിപ്പോ എന്നാ അച്ഛനായി ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന് ജഗദീപ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം കുഞ്ഞുങ്ങൾ വീണ്ടും പറയണ ഞങ്ങളുടെ അച്ഛനെ ഒന്ന് വിളിക്കോ, അയ്യോ മക്കളെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അച്ഛനൊന്നും ഇവിടെ ഇല്ല, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്ക് വീട് മാറിയതാ, ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് പറയട്ടോ. അത് കേട്ടിട്ടുണ്ട് അയ്യോ ഇവിടെ ഇല്ല എന്ന് പറയണ. അപ്പോഴേക്കും സത്യം പറയണ ഞാൻ വിഷ്ണു കലക്ടർ ശാലിനിയുടെ മകളാണെന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ജഗദീപ് ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം രോഹിത്തിന്റെ കാര്യം ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും നാളത്തെ എപ്പിസോഡ് സത്യഭാമയുടെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ. അതായത് വിഷ്ണു ഈ ജോലിക്ക് പോവാൻ പാടില്ലെന്ന് സത്യഭാമയോട് പറയുന്ന ആ ഒരു എപ്പിസോഡാണ് കേട്ടോ നാളെ വരാനിരിക്കുന്നത്.